പയ്യന്നൂർ നിയോജക മണ്ഡല പട്ടയമേളയിൽ നൂറുപേർ കൂടി ഭൂമിയുടെ അവകാശികളായി. പെരിങ്ങോം വയക്കര, കാങ്കോൽ ആലപ്പടമ്പ്, കരിവെള്ളൂർ പെരളം, വെള്ളൂർ, തിരുമേനി പുളിങ്ങോം, പയ്യന്നൂർ രാമന്തളി, കോറോം എരമം കുറ്റൂർ, വെള്ളോറ പെരുന്തട്ട എന്നീ വില്ലേജുകളിലായി തൊണ്ണൂറ്റിയെട്ട് എൽ ടി പട്ടയങ്ങളും പെരിങ്ങോം വില്ലേജിൽ നിന്നും രണ്ട് മിച്ചഭൂമി പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. പട്ടയ വിതരണത്തിന്റെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. ഭൂമിയുടെ ഉടമസ്ഥതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തിലേക്ക് സർക്കാർ എത്തുകയാണെന്ന് മന്ത്രി പറഞ്ഞു. ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്നതോടെ ഭൂമി സംബന്ധിച്ച ഒരു തർക്കവും സംസ്ഥാനത്തെവിടെയും ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് കേരളം അതിവേഗം നീങ്ങുകയാണ്. ഇതിനായി രൂപീകരിച്ച പട്ടയ മിഷനും പട്ടയ അസംബ്ലികളും ഓരോ മണ്ഡലത്തിലെയും ഭൂരഹിതരെ കണ്ടെത്തി പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ T I Madhusoodanan M L A അധ്യക്ഷനായി. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല, ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ V M Unnikrishnan, V Shaima, block panchayat അംഗം K P Rameshan, L R deputy കളക്ടറായ C M Lathadevi, M P Bhaskaran, Sreenath, V K P Ismail, P U Rameshan, P V Dasan, Harihar Kumar, P Jayan എന്നിവർ പങ്കെടുത്തു.
ദീർഘകാലമായി ദശകങ്ങളായി താമസിക്കുന്ന കുറേയേറെ കുടുംബങ്ങൾക്ക് പട്ടയം ലഭ്യമാക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നല്ല നിലയിലുള്ളൊരു പ്രതികരണമാണ് പൊതുവിൽ ആ പട്ടയ വിതരണത്തിലുണ്ടായിട്ടുള്ളത്. ജില്ലാടിസ്ഥാനത്തിൽ നടന്നിട്ടുള്ള പട്ടയ മേളയിലും നമ്മുടെ മണ്ഡലത്തിലെ ആറ് പഞ്ചായത്തിലെയും മുനിസിപ്പാലിറ്റിയിലെയും പട്ടയം ലഭിക്കേണ്ടവർക്ക് മഹാഭൂരിപക്ഷത്തിനും പട്ടയം ലഭ്യമാക്കിയിരുന്നു. എന്നാലും ചില പഞ്ചായത്തുകളിൽ കുറേയേറെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഒരു പട്ടയമേള മണ്ഡലമടിസ്ഥാനത്തിൽ നടത്തണം. അത് ഗവൺമെൻറ് തീരുമാനമാണ്. എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും ഇതുപോലുള്ള പട്ടയമേളകൾ നടന്നു വരികയാണ്. നമ്മുടെ ഈ പരിപാടിയിൽ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് നൂറ് പേർക്കുള്ള പട്ടയമാണ്. നൂറ് പേരുടെ കയ്യിലാണ് ഈ പട്ടയം കൊടുക്കാനുള്ളത്. അതിന്റെ വിശദാംശങ്ങളൊക്കെ ഇവിടെ പറയും. രണ്ട് മിച്ചഭൂമി പട്ടയങ്ങളും ലാൻഡ് ട്രിബ്യൂണൽ മുഖേന നൽകേണ്ട തൊണ്ണൂറ്റെട്ട് പട്ടയങ്ങളും ഉൾപ്പെടെയാണ് നൂറ് പട്ടയങ്ങൾ.
ഇതിൽ പരിഹരിക്കപ്പെടേണ്ടതായിട്ട് ഇനിയും ഉള്ളത് കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്തിലെ വർഷങ്ങളായി മിച്ചഭൂമിയിൽ താമസിക്കുന്ന ആളുകൾ, സ്വന്തമായി മറ്റു ഭൂമി ഇല്ലാത്തവരാണ് ഏറെക്കുറെ അവരെല്ലാവരും. നേരത്തെ നികുതി സ്വീകരിച്ചിരുന്നതും ഇപ്പോൾ നികുതി സ്വീകരിക്കാത്തതുമായിട്ടുള്ള ചില വിഷയങ്ങൾ സ്വാഭാവികമായിട്ടും കൈവശക്കാർക്ക് വലിയ ആശങ്കകൾ ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. തഹസിൽദാരുടെ മുമ്പിൽ എത്തുന്ന കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മന്ത്രിമാർ പങ്കെടുത്തുകൊണ്ട് താലൂക്ക് അടിസ്ഥാനത്തിലുള്ള അദാലത്തുകൾ, എം എൽ എ എന്ന നിലക്ക് എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പൽ അതിർത്തിയിലും നടത്തിയിട്ടുള്ള ജനകീയ പരാതി സ്വീകരണ പരിപാടിയും പരാതി പരിഹാര പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്തിട്ടുള്ള നവകേരള സദസ്സിൽ നടന്നിട്ടുള്ള നൽകിയിട്ടുള്ള നിവേദനങ്ങൾ, പരാതികൾ, അങ്ങനെ വിവിധ മേഖലകളിൽ നൽകിയിട്ടുള്ള കാര്യങ്ങൾ പരിഹരിക്കപ്പെടേണ്ടത് കുറേയേറെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാലും ഇനിയും കുറച്ച് പേർക്ക് കാര്യങ്ങൾ പരിഹരിക്ക പരിഹരിച്ചു കൊടുക്കാനുണ്ട് എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു കാര്യം. എരമംകുറ്റൂർ പഞ്ചായത്തിലെ രേഖകളുണ്ട്, എന്നാൽ കാര്യങ്ങളെല്ലാം എടുക്കുമ്പോൾ അത് മിച്ചഭൂമിയിൽപ്പെട്ടതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഫോറം സിക്സിൽ ഫയൽ ചെയ്തിട്ടുള്ള ചില കേസുകൾ നാൽപ്പതോളം കുടുംബങ്ങളുടേതാണ് വരുന്നത്. ആ വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുള്ളതാണ്. തീർച്ചയായിട്ടും ഏറ്റവും ശ്ലാഘനീയമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ നേതൃത്വമായി റവന്യൂ വകുപ്പ് മാറിയതിൻ്റെ ഒരു ഘട്ടം സന്തോഷകരമായിട്ടുള്ളൊരു ചടങ്ങായിട്ടാണ് ഇവിടെ നടക്കുന്നത്. കുറേ നാളായിട്ട് എൻ്റെ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരി ഇവിടെ കയറിയിരുന്നോന്ന് എനിക്കറിയില്ല. അവർ ഇത്രയേറെ പുറത്തുണ്ട്, മന്ത്രി വരുന്നില്ല വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഹസീന എന്നോ റസിയ എന്നൊരു പേരിലുള്ള ഒരാളാണ്. ഉള്ളിൽ വന്നോ പുറത്തുണ്ട്. എന്താ പ്രശ്നം? പ്രശ്നം എന്ന് പറഞ്ഞാൽ നിയമസഭയിൽ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം ഞാൻ അവതരിപ്പിച്ചു. അത് നഗരപ്രദേശത്തും ഗ്രാമീണ മേഖലയിലും ഒരു വീട് കെട്ടാൻ വഴിയില്ലാത്തവർ, എന്തെങ്കിലും ചെറിയ സാങ്കേതിക പ്രശ്നമുണ്ടെങ്കിലും അവർക്ക് ഭൂമി വീടിന് ഉപയുക്തമാവുന്ന രീതിയിൽ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഉണ്ടാക്കണം എന്ന് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പോൾ അവർ പയ്യന്നൂർ നഗരസഭയിൽ ജീവിക്കുന്നവരാണ്. അഞ്ച് സെൻറ്റാണ് ഭൂമിയുള്ളത്. ഇത് ഈ നോട്ടീസെല്ലാം കണ്ടിട്ട് അവരുടെ മന്ത്രി എന്തായാലും എത്തുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വന്നത്. ഇനിയിപ്പോൾ ഈ ഓൺലൈനിൽ വരുന്ന മന്ത്രിയോടൊന്നും പറയാൻ പറ്റില്ല, നമ്മളോടല്ലേ ഇനി പറയാൻ പറ്റുള്ളൂ. അവരുടെ ഒരു വിഷയമുണ്ട്. മുനിസിപ്പാലിറ്റിക്കാർ പോകുമ്പോൾ ചില ന്യായങ്ങൾ പറയുന്നു, വില്ലേജ് ഓഫീസിൽ പോകുമ്പോൾ വേറെ ചില ന്യായങ്ങൾ പറയുന്നു. അപ്പോൾ അത് വളരെ ന്യായമായിട്ടുള്ള ഒരു വിഷയമാണ്, വേറെ ഒന്നുമില്ല.